നമസ്കാരം. യു എസിൽ ഐഫോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നത് ചെലവേറിയ ഒരു പ്രക്രിയയാണ്. തൊഴിലാളികളുടെ ഉയർന്ന വേതനമാണ് ഇതിനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന്. ഇതിനെ തുടർന്ന് ആപ്പിൾ ഐഫോണുകൾ ഉൽപ്പാദിപ്പിക്കാൻ മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കുകയാണ് പതിവ്. ചൈനയിലാണ് കൂടുതലായും ഐഫോണുകൾ ഉൽപ്പാദിക്കപ്പെടുന്നത്. പിന്നാലെ ഇന്ത്യയിലടക്കമുള്ള രാജ്യങ്ങളിൽ വരുന്നു. എന്നാൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തത്തുല്യ ഇറക്കുമതി ചുങ്കം മൂലം ഏറ്റവും അധികം പ്രഹരമായിരിക്കുന്നത് ചൈനയ്ക്കാണ്. ചൈനയുടെ മേൽ നൂറ്റി നാൽപ്പത്തി അഞ്ച് ശതമാനത്തോളമാണ് താരിഫ് ചുമത്തിയിരിക്കുന്നത്. ചില പ്രത്യേക ഉൽപ്പന്നങ്ങൾക്ക് ഇത് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ശതമാനം വരെ വരും. ഉൽപാദനം ഇന്ത്യയിലേക്ക് മാറ്റുന്നു. അതോടൊപ്പം തന്നെ ഈ സാഹചര്യത്തിൽ ചൈനയിൽ നിർമ്മിച്ച് യു എസിൽ ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് വളരെ ഉയർന്ന വില നൽകേണ്ടി വരും. ഇതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനത്തോടെ യു എസിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന എല്ലാ ഐഫോണുകളുടെയും ഉൽപാദനം ഇന്ത്യയിൽ നിന്നാകാൻ ആപ്പിൾ നീക്കം നടത്തുകയാണ്. എന്നാൽ ചൈനയുടെ സമ്പദ് വ്യവസ്ഥയിൽ വലിയ ആഘാതമായിരിക്കും രാജ്യത്ത് iphone ഉൽപാദനം കുറയ്ക്കുന്ന നടപടി. പതിനായിരക്കണക്കിന് തൊഴിലാളികളാണ് ഈ ഫാക്ടറികളിൽ ജോലി ചെയ്യുന്നത്. രാജ്യത്ത് ഉണ്ടാക്കാനിടയുള്ള സാമ്പത്തിക പ്രതിസന്ധി ഒഴിവാക്കാനായി ഇന്ത്യയിൽ iphone ഉൽപാദനം വർദ്ധിപ്പിക്കാനുള്ള നീക്കങ്ങൾക്ക് തടയിടുകയാണ് ചൈനീസ് അധികൃതർ. ഇന്ത്യയിൽ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനായി ചൈനയിൽ നിന്നും iphone നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന സാധന സാമഗ്രികൾക്ക് ഇന്ത്യയിലേക്ക് മാറ്റേണ്ടതുണ്ട്. എന്നാൽ ഇവ കയറ്റുമതി ചെയ്യുന്നതിനുള്ള നടപടികൾ ചൈനീസ് അധികൃതർ തടയുകയാണ്. ചൈനീസ് അധികാരികൾ വിശദീകരണമില്ലാതെ ഇന്ത്യയിലേക്കുള്ള iphone ഉപകരണങ്ങളുടെ കയറ്റുമതി വൈകിപ്പിക്കുകയോ തടയുകയോ ചെയ്യുന്ന സംഭവങ്ങൾ വർദ്ധിക്കുന്നതായി യു എസ് ബിസിനസ് പ്രസിദ്ധീകരണമായ the information report ചെയ്യുന്നുണ്ട്. ചൈനയിൽ നിന്നും ഇന്ത്യയിലേക്ക് iphone നിർമ്മാണ ഉപകരണങ്ങൾ കയറ്റുമതി ചെയ്യുന്നതിന് അനുമതി നൽകുന്നതിനുള്ള സമയം രണ്ടാഴ്ചയിൽ നിന്നും നാല് മാസമായി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. പുതിയ സാഹചര്യം ഏഹ്, വരുമ്പോൾ അത് ലക്ഷം കോടി ഡോളർ കമ്പനി എന്ന നേട്ടത്തിലേക്ക് എത്താൻ ആപ്പിളിനെ വലിയ തോതിൽ ചൈനയിലെ ഉൽപാദനം സഹായിച്ചിരുന്നു. എന്നാൽ പുതിയ സാഹചര്യത്തിൽ iphone ഉൽപാദനത്തിന്റെ പകുതിയോളം ചൈനയ്ക്ക് പുറത്തേക്ക് മാറ്റാനാണ് കമ്പനിക്ക് ഉദ്ദേശമുള്ളത്. ഇന്ത്യയിൽ ടാറ്റ ഇലക്ട്രോണിക്സും ആ, ഫോക്സ്കോണുമാണ് ഐഫോണിന്റെ പ്രധാന ഉൽപാദകർ. ആഗോള iphone കയറ്റുമതിയുടെ ഇരുപത് ശതമാനമാണ് നിലവിൽ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. News desk, Tatwamayi T V.